വോട്ടർ പട്ടിക പുതുക്കിയതിൽ വ്യാപക ക്രമക്കേട് ആരോപിച്ച് LDFൻ്റെ നേതൃത്വത്തിൽ കാരശ്ശേരി പഞ്ചായത്ത് ഓഫീസിലേക്ക് പ്രതിഷേധ മാർച്ച് സംഘടിപ്പിച്ചു. നോർത്ത് കാരശ്ശേരിയിൽ നിന്ന് ആരംഭിച്ച മാർച്ചിൽ നൂറുകണക്കിന് ആളുകൾ പങ്കെടുത്തു. പഞ്ചായത്ത് ഓഫീസിന് മുൻപിൽ നടന്ന പ്രതിഷേധ പരിപാടി CPIM area secretary VK Vinod ഉദ്ഘാടനം ചെയ്തു. വോട്ടർ പട്ടിക പുതുക്കിയതിൽ വ്യാപക ക്രമക്കേട് ആരോപിച്ചാണ് ഇടതുപക്ഷ ജനാധിപത്യ മുന്നണിയുടെ നേതൃത്വത്തിൽ കാരശ്ശേരി ഗ്രാമപഞ്ചായത്ത് ഓഫീസിലേക്ക് പ്രതിഷേധ മാർച്ച് സംഘടിപ്പിച്ചത്. കാരശ്ശേരിയിൽ നേരത്തെ 18 വാർഡുണ്ടായിരുന്ന പഞ്ചായത്തിൽ 2 വാർഡുകൾ കൂടി കൂട്ടി 20 വാർഡുകളാണ് പട്ടികയിലുള്ളത്. 20 വാർഡിൻ്റെയും അതിർത്തികൾ പ്രകൃതിദത്തമായി ഉണ്ടെങ്കിലും പ്രസ്തുത വാർഡിൽ വരേണ്ട വോട്ടർമാർ മറ്റു പല വാർഡുകളിലുമായി ചിന്നിച്ചിതറി കിടക്കുകയാണെന്നും വാർഡുകളുടെ അതിർത്തിക്കുള്ളിൽ വരേണ്ട ആളുകളാണ് ആ ഗ്രാമസഭാ അംഗങ്ങൾ എന്നതുകൊണ്ട് പുനർനിർണയിച്ച അതിർത്തിക്കുള്ളിൽ അതാത് പ്രദേശത്തെ വോട്ടർമാർ വരേണ്ടതുണ്ടെന്നും UDFൻ്റെ നേതൃത്വം അവരുമായി ബന്ധപ്പെട്ട ഉദ്യോഗസ്ഥരെ ഉപയോഗിച്ച് വോട്ടർ പട്ടികയിൽ ക്രമക്കേട് വരുത്തിയതാണെന്നും ഇടതുപക്ഷ മുന്നണി ആരോപിച്ചു. നോർത്ത് കാരശ്ശേരിയിൽ നിന്ന് ആരംഭിച്ച മാർച്ചിൽ നൂറുകണക്കിന് ആളുകൾ പങ്കാളികളായി. പഞ്ചായത്ത് ഓഫീസിന് മുമ്പിൽ നടന്ന പ്രതിഷേധം CPIM area secretary VK Vinod ഉദ്ഘാടനം ചെയ്തു.
ഇപ്പോൾ ഈ നടത്തിയിരിക്കുന്ന സമരം എന്ന് പറയുന്നത് UDF ആസൂത്രിതമായി ഏർപ്പെടുത്തി ഇവിടുത്തെ പഞ്ചായത്ത് ഭരണസമിതിയെയും ഉദ്യോഗസ്ഥന്മാരെയും ഉപയോഗപ്പെടുത്തി ഇലക്ഷൻ കമ്മീഷൻ നടത്തിയിട്ടുള്ള അതിർത്തി വിഭജനം തകർക്കുന്ന നിലയിൽ ഇടപെട്ടു എന്നുള്ളതാണ്. ആ ഇലക്ഷൻ കമ്മീഷൻ നടത്തിയിട്ടുള്ള വാർഡ് വിഭജനം അത് നേരത്തെ ഇവിടെ അംഗീകരിച്ചു പോയതാണ്. എന്നാൽ വോട്ടർ പട്ടിക വന്നപ്പോ വോട്ടർ പട്ടികയിലെ വോട്ട് കണക്കാക്കി നോക്കുമ്പോൾ നേരത്തെ ഇലക്ഷൻ കമ്മീഷൻ തീരുമാനിച്ചതിൽ നിന്ന് വ്യത്യസ്തമായി വാർഡുകളിലേക്ക് അങ്ങോട്ടും ഇങ്ങോട്ടും മാറി പോയിരിക്കുകയാണ്. അത് വളരെ ബോധപൂർവമാണ് എന്ന് സംശയിക്കേണ്ടതായിട്ടുണ്ട്.
KC Ali അധ്യക്ഷനായിരുന്നു. KP Shaji, K Sivadasan, PK Ratheesh, AP Moyi, Mantra Vinod, KP Vinu, VP Jameela, TP Rasheed തുടങ്ങിയവർ സംസാരിച്ചു. Saji Thomas, KK Noushad, MR Sukumaran, Jijitha Suresh തുടങ്ങിയവർ നേതൃത്വം നൽകി. News bureau, Mukkam.